പക്ഷേ ഇങ്ങനൊക്കെ പ്രത്യേകമായ നേർച്ചപ്പാട്ടാക്കി കൊണ്ടുവന്ന് ഇതൊക്കെ പാടിയാൽ സ്വർഗത്തിൽ കൊട്ടാരം കിട്ടുന്ന പറഞ്ഞ കേവലം പാട്ടാണെങ്കിൽ നമ്മൾ ആരും എതിർക്കൂല. പാട്ട് ആർക്കും ഉണ്ടാക്കാം, ആർക്കും പാട്ട് പാടാം. പീസ് റേഡിയോ തുറന്നു നോക്കിയാൽ ഒരു പാട്ട് കാണും. ആ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് റസൂലുള്ളാഹിയുടെ കാലത്തുണ്ടോ ചോദിച്ചാലും ഉണ്ടാവില്ല. പാട്ടാർക്കും പാടാം, പക്ഷേ ഇത് കേവലം പാട്ടല്ല. ഈ പാട്ട് ഒരു വരി തെറ്റാതെ, ഒരു വാക്കൊഴിവാക്കാതെ ഇത് ചൊല്ലിത്തീർത്താൽ സ്വർഗത്തിൽ കൊട്ടാരമുണ്ട് എന്നാ പറഞ്ഞത്. മൊഴിയൊന്നും പിളയാതെ കളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ. മൊഴിയൊന്നും പിളയാതെ, ഒരു മൊഴിയും ഒറ്റ വാക്കും പിഴക്കാതെ കളയാതെ ചൊന്നാൽ, ഒരു വാക്കും പിഴക്കാനും പാടില്ല, ഒരു വാക്ക് കളയാനും പാടില്ല. അങ്ങനെ ഈ നൂറ്റി അമ്പത്തെട്ട് വരി മുഹിദ്ദീമാർ ചൊല്ലി തീർത്താൽ സ്വർഗത്തിൽ അല്ലാഹു തആല കൊട്ടാരം കൊടുക്കുന്നു. അപ്പോഴാ ചോദിക്കേണ്ടി വരിക, അത് ആരെ പഠിപ്പിച്ചു? അള്ളാഹു പഠിപ്പിച്ചു, അള്ളാഹു റസൂല് പഠിപ്പിച്ചു, സ്വഹാബിമാർ ജീവിതത്തിൽ പാലിച്ചു എന്നാണെങ്കിൽ പിന്നെ ചോദ്യമില്ല. സമീന വ അത്വഇന, കേട്ടു അനുസരിച്ചു. അന്നൊന്നുമില്ല. റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞ് ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് കോഴിക്കോട്ട് നിന്നുണ്ടായതാണ് പറഞ്ഞാൽ ഓ അതെങ്ങനെ ഇപ്പൊ ദീനാകുക എന്നൊരാൾ ചോദിച്ചാൽ ഹേ ഓൻ പുത്തമ്പാതിയാണ് എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ഓൻ പുത്തമ്പാതി ആയി വിചാരിക്കുക, ഈ ചോദ്യം ന്യായമല്ലേ? ഓൻ പുത്തമ്പാതിയോ പഴച്ചോളം എന്തെങ്കിലും ആയിക്കോട്ടെ, ഓൻ ചോദിച്ച ചോദ്യം കാര്യമാണല്ലോ. അപ്പം മാലിക് ദീനാറും സംഘവും ദീനുമായി വന്നു. നമ്മളെ ആളുകളൊക്കെ പറഞ്ഞു വിശ്വസിപ്പിച്ചതും നമ്മളൊക്കെ ധരിച്ചു വെച്ചതും എന്താണ്? മാലിക് ദീനാർ അവിടുന്ന് ഇങ്ങനെ താവഴി താവഴിയായിട്ട് ഇങ്ങനെ പോരുക, പരമ്പര പരമ്പര കൈമാറി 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 ഇങ്ങനെ പോന്ന്, അതാണ് ഇങ്ങനെ സമസ്തയിലൂടെ പണ്ട് പോരുന്നത്. മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് അതൊക്കെ ഇങ്ങനെ പിന്നുണ്ടായതല്ലേ, നമുക്ക് ആ പഴയത് മദീന. അപ്പൊ പറയാൻ നല്ല രസാ, കേൾക്കാൻ രസമാണ്. മാലിക് ദീനാർ സംഘം കൊണ്ടുവന്നു, അതിങ്ങനെ കൈമാറി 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 ഇങ്ങനെ ഇപ്പോഴാണ് പോവുകയാണ്. അതിനിടയ്ക്ക് പിന്നെ ഇങ്ങനെ മുജാഹിദ് ഉണ്ടായി, ജമാഅത്തുണ്ടായി, തബ്ലീഗ് ഉണ്ടായി, ഇങ്ങനെ ഓരോന്നുണ്ടായി വന്നു. അതൊക്കെ പുതിയത്, നമുക്കത് ആവശ്യമില്ല. അപ്പൊ അവതരിപ്പിക്കുമ്പോ തോന്നും അത് ശരിയാണല്ലോ. പക്ഷേ അവർ കൊണ്ടുവന്ന കൂട്ടത്തിലുള്ളതാണോ ഇതൊക്കെ? അതല്ല. ഇപ്പൊ എന്താ ഈ പാരമ്പര്യം? അത് കേവലം അവകാശവാദം മാത്രം. കെ സി അബൂബക്കർ മൗലവി സ്ഥിരമായി പറയുന്നൊരു ഉദാഹരണമുണ്ടായിരുന്നു, ഞാനും പലപ്പോഴും പറയലുണ്ട്, ഒരു ഒരു കൊടന്റെ കഥ. അതാണ് ഈ വിഷയത്തിലുള്ളത്. ഗൾഫിൽ നിന്ന് വരുമ്പോ പേരക്കുട്ടി കൊണ്ട കൊട വല്യപ്പാക്ക് ഹദിയ കൊടുത്തു എന്നാ. വല്യപ്പ ഈ കൊടയും കുത്തിപ്പിടിച്ച് പള്ളിക്ക് പോകും, അങ്ങാടി പോകും, ഹോട്ടലിൽ തൂക്കിയിടും. എന്നിട്ട് പറയും നിന്റെ പേരക്കുട്ടി കൊടുത്ത കൊടയാണ്. അങ്ങനെ കുറെ കാലം ഈ കൊടയുമായി ഇങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ കൊടന്റെ ഒരു കമ്പി ഒന്ന് ഒടിഞ്ഞു. അപ്പൊ അവിടെ കൊണ്ടുപോയി ആ നന്നാക്കുന്ന ആളെ കൊണ്ടുപോയി പോകുമ്പോ ആചാര്യ നമുക്ക് ആ കമ്പിയോണ്ട് മാറ്റുക, ഇനിയിപ്പോ അത് നല്ലത് ആയിക്കോട്ടെ, എന്നാ മാറ്റി മാറ്റിക്കള് പറഞ്ഞു. അങ്ങനെ ആ കമ്പിയോണ്ട് മാറ്റി. കുറച്ച് കഴിഞ്ഞപ്പോ രണ്ടാമത്തെ കമ്പി ഒടിഞ്ഞു, അപ്പൊ അതും മാറ്റി. കുറച്ച് കഴിഞ്ഞപ്പോ മൂന്നാമത്തെ ഒടിഞ്ഞു, അതും മാറ്റി. അങ്ങനെ മാറ്റി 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 ഉള്ളോടത്തോളം കമ്പിയൊക്കെ മാറ്റി. അപ്പോഴേക്ക് ശീലൊക്കെ ആകെ ഓട്ടായിട്ടുണ്ട്. അപ്പൊ ഓൻ പറഞ്ഞു, ആചാര്യ ഇനിയിപ്പോ ഈ ശീല പറ്റൂല, നമ്മളതാണ് മാറ്റിയിട്ട് വേറെ പുതിയ ശീല ഇടുകയാണ്. എന്നാ ശരി. അങ്ങനെ ആ ശീലം മാറ്റി.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കൊടന്റെ കാല് മുറിഞ്ഞു. അപ്പൊ ആ കാല് മാറ്റി പുതിയ കാലിട്ടു. അതിൻ്റെ ആ കുതിര മാത്രം ബാക്കിയുണ്ട് പഴയത്, ബാക്കിയെല്ലാം മാറ്റി. ഇനി വല്യപ്പ ഈ കൊടയും പിടിച്ച് പള്ളിക്ക് വരുമ്പോ ചോദിച്ചു നോക്കുക, ആചാര്യ ഇത് ഏതാ കൊടാന്ന്? ആചാര്യ പറയും, ഇതാടാ എൻ്റെ പേരക്കുട്ടി കൊടുത്തയച്ച കൊടയുണ്ട്. പേരക്കുട്ടി കൊടുത്തയച്ചപ്പോഴുള്ള എന്താ പൈമുള്ളത്? ഒരു കുതിര മാത്രം, ബാക്കിയൊന്നുമില്ല. ബാക്കിയെല്ലാം പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി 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 ഫിറ്റ് ചെയ്തതാ. പക്ഷെ ഓരോന്ന് മാറുമ്പോ അറിയില്ല, അതാ പ്രശ്നം. ഒന്നാകെ മാറുമ്പോ അറിയും, അതാണ് വലിച്ചെറിഞ്ഞ് പുതിയത് വാങ്ങുകയാണെങ്കിൽ അപ്പ അറിയും. ഓരോന്നിങ്ങനെ മാറുമ്പോ അറിയില്ല. അത് എവിടെ അങ്ങനെ തന്നെയാണ്, എവിടെയും ഏത് പാർട്ടിയും സംഘടനയൊക്കെ അങ്ങനെ തന്നെ. ഒരാളെ പുറത്താക്കി മറ്റൊരെ പുറത്താക്കി മറ്റൊരെ പുറത്താക്കി ആരും അറിയില്ല. ഒന്നാകെ ഒഴിവാക്കുമ്പോ അറിയും എന്ന് പറഞ്ഞ പോലെയാണ് ഓരോന്നിങ്ങനെ മാറുമ്പോ അറിയില്ല, അപ്പോഴും വിചാരിക്കും ഇത് ഔദ്യോഗികമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളെ നാട്ടിൽ ഇപ്പൊ കാണുന്ന പലതും അങ്ങനെയാണ്. നമ്മളെ വിചാരം എന്താ? മാലിക് ദീനാർ സംഘം കൊണ്ടുവന്നത് അങ്ങനെ കൈക്ക് പിടിച്ചടക്കാൻ പോകുന്ന സംഗതി ഓരോന്ന് മാറ്റിക്കള്. നാനൂറ് കൊല്ലം മുമ്പ് കോഴിക്കോട്ട് മൊഹിദ്ദീൻ മലട്ടി അതിന്മേൽ ഫിറ്റ് ചെയ്തു. പിന്നെ ഇരുന്നൂറ്റി അമ്പത് കൊല്ലം കഴിഞ്ഞപ്പോ ഒരു നൂൽമാലട്ടി കുഞ്ഞായി മുസ്ലിയാരെ വക അതും ഫിറ്റ് ചെയ്തു. പിന്നെ ഓരോരുത്തരെ കൊണ്ടുവന്നു നഫീസത്ത് മാല, ബദർമാല, മഞ്ഞക്കുളം മാല, അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം ഏതെല്ലാം മാലകൾ ഒക്കെ നമുക്ക് ഇതിന്മേൽ കൊടുത്ത് ഫിറ്റ് ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് ഹദ്ദാദ്, റാത്തീബ്, കുത്തുബെയ്ത്ത്, പാട്ട്, ബെയ്ത്ത്, ജാറങ്ങൾ, നേർച്ചകൾ, നേർച്ചപ്പാട്ടുകൾ ഇങ്ങനെ തുടങ്ങി ഓരോന്നോരോന്നിങ്ങനെ കൊടുത്തതൊക്കെ സ്വീകരിച്ചു. അവസാനപ്പന്റെ ബാക്കിയുള്ളത് അഞ്ചോത്ത് നിസ്കരിക്കുന്നുണ്ട്, റമദാൻ മാസം നോമ്പ് വെക്കുന്നുണ്ട്, വേറെ അതിൽ തന്നെ ഒരുപാട് മാറ്റം വേറെ. എന്നാലും പറയും ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ പോന്നതാ, നിങ്ങളൊക്കെ പിന്നെ വന്നതല്ലേ എന്നാ. സഹോദരന്മാർ നിഷ്പക്ഷമായി ഒന്ന് പഠിക്കാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ റസൂൽ ദീനായി പഠിപ്പിച്ചത് എന്തോ അതേ ദീനാകൂ, അല്ലാത്തൊന്ന് ദീനാവുക ഇല്ല. അത് എത്ര ആൾ ചെയ്താലും ശരി, എത്രായിരം മനുഷ്യന്മാരുടെ പിൻബലമുണ്ടെങ്കിലും ശരി.